തൃശൂർ മാളയിൽ സംരക്ഷിത സ്മാരകത്തിന് ചുറ്റുമുള്ള നിർമ്മാണ പ്രവൃത്തികൾക്ക് മുൻകൂർ അനുമതി തേടണമെന്ന് ഉത്തരവ്. മാള സിനഗോഗിനും യഹൂദ സെമിത്തേരിക്കും ചുറ്റുമുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾക്കാണ് വിലക്ക്.
മാള ടൗണിലും സമീപ പ്രദേശങ്ങളിലും നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുന്നതിന് പുരാവസ്തു വകുപ്പിന്റെ അനുമതി തേടണമെന്ന ഉത്തരവ് നിലവിൽ വന്നതോടെ പ്രദേശവാസികൾ ആശങ്കയിലാണ്. ഇതോടെ മാള പഞ്ചായത്ത് ഭരണസമിതിക്കും എം എൽ എക്കുമെതിരെ ജനങ്ങളിൽ നിന്നും പ്രതിഷേധം ശക്തമായി. പുരാവസ്തു ഏറ്റെടുത്താൽ എല്ലാം ശരിയാകുമെന്ന് പറഞ്ഞ് പഞ്ചായത്തിന്റെ അധീനതയിലുണ്ടായിരുന്ന വസ്തുക്കൾ പുരാവസ്തു വകുപ്പിന് വിട്ടുകൊടുത്തതാണ് പ്രതിഷേധത്തിന്റെ കാരണം. വീടിനോട് ചേർന്ന് ഒരു മുറി പണിയാൻ വരെ അനുമതിക്കായി പുരാവസ്തു വകുപ്പിന്റെ ഓഫീസ് കയറിയിറങ്ങേണ്ട ഗതികേടിലാണ് ജനങ്ങൾ. പഞ്ചായത്ത് നടത്തുന്ന നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് പോലും പുരാവസ്തു വകുപ്പിന്റെ മുൻകൂർ അനുമതി വേണം. സംരക്ഷിത സ്മാരകത്തിനു ഹാനികരമല്ലെങ്കിൽ നിർമ്മാണത്തിനായുള്ള മുൻകൂർ അനുമതി തൃശൂരിലെ ശക്തൻ തമ്പുരാൻ കൊട്ടാരം ചുമതലയുള്ള ഓഫീസറെ അറിയിക്കണമെന്നും ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. മാള പഞ്ചായത്തിന്റെ കൈവശമുള്ള കെട്ടിടത്തിൽ എം എൽ എ ഫണ്ട് ഉപയോഗിച്ച് ശൗചാലയം നിർമ്മിക്കുന്നതിന് മാള ബ്ലോക്ക് പഞ്ചായത്ത് സെക്രട്ടറി അനുമതി തേടി നൽകിയ കത്തിന് മറുപടിയായാണ് ഈ നിബന്ധനകൾ. നിയമത്തിന്റെ നൂലാമാലകൾ കാരണം ഫണ്ട് അനുവദിച്ച് നാല് വർഷമായിട്ടും ഇതുവരെ ശൗചാലയ നിർമ്മാണം പൂർത്തിയാക്കാൻ സാധിച്ചിട്ടില്ല. Keralavision News, Thrissur.